മറ്റു വാർത്തകളിലേക്ക്. കൊല്ലം കുണ്ടറ ഇരട്ടക്കൊലപാതക കേസിൽ പ്രതി അഖിലിനെ കുണ്ടറ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി തെളിവെടുപ്പ് നടത്തി. കൊലപാതകം നടന്ന വീട്ടിലും അമ്മയുടെ മൊബൈൽ ഫോൺ വിറ്റ കൊട്ടിയത്തെ കടയിലും പ്രതി എത്തിച്ചു. കൊലപാതകം നടന്ന രീതി അഖിൽ പോലീസിനോട് വിവരിച്ചു.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പതിനാറിനാണ് അഖിൽ ക്രൂരമായ കൊലപാതകങ്ങൾ നടത്തിയത്. ഡിസംബർ മുപ്പതിന് അറസ്റ്റിലായ പ്രതിയെ കുണ്ടറ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി തെളിവെടുപ്പ് നടത്തി. തെളിവെടുപ്പിനായി പ്രതി ആദ്യം എത്തിച്ചത് കൊട്ടിയത്തെ മൊബൈൽ കടയിലായിരുന്നു. കൊലപാതകശേഷം മോഷ്ടിച്ച അമ്മയുടെ ഫോൺ അഖിൽ ഈ കടയിൽ വിറ്റാണ് രക്ഷപ്പെടാനുള്ള പണം കണ്ടെത്തിയത്. തുടർന്ന് പ്രതിയെ കൊലപാതകം നടന്ന പടപ്പക്കരിയിലെ വീട്ടിലെത്തിച്ചു. യാതൊരു ഭാവവ്യത്യാസവുമില്ലാതെയായിരുന്നു അഖിൽ വീട്ടിൽ നടന്ന കാര്യങ്ങൾ വിവരിച്ചത്. അമ്മ പുഷ്പലതയെയും മുത്തച്ഛൻ ആന്റണിയെയും കൊലപ്പെടുത്തിയ രീതി പോലീസിനോട് വിവരിച്ചു. പ്രതി വീട്ടിനുള്ളിൽ ഒളിപ്പിച്ച രണ്ട് സിം കാർഡുകളും കണ്ടെടുത്തു. കൊലപാതകശേഷം വീട്ടിൽ നിന്നും രക്ഷപ്പെട്ടതെങ്ങനെയെന്നും വിവരിച്ചു നൽകി. കൊലപാതകശേഷം സംസ്ഥാനം വിട്ട പ്രതി ശ്രീനഗറിലാണ് നാല് മാസം ഒളിവിൽ കഴിഞ്ഞത്. കുണ്ടറ സി ഐയുടെ നേതൃത്വത്തിലുള്ള മൂന്നംഗ സംഘം ശ്രീനഗറിലെത്തിയാണ് അഖിലിനെ പിടികൂടി നാട്ടിലെത്തിച്ചത്. MediaOne, Kollam.